ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗ്യാസ് മസ്റ്ററിംഗ് അതോടൊപ്പം റീ KYC ഈ താഴെ കാണുന്ന രണ്ട് ആപ്പ് ഉപയോഗിച്ചും വെബ്സൈറ്റ് ഉപയോഗിച്ചും നമ്മുടെ മൊബൈൽ ഫോണിലൂടെ വീട്ടിലിരുന്ന് എങ്ങനെ സിമ്പിളായി ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
അതിലേക്കായി പ്ലേ സ്റ്റോറിൽ നിന്നും രണ്ട് ആപ്പുകളാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇന്ത്യൻ ഓയിൽ വൺ എന്നുള്ള ആപ്പും അതോടൊപ്പം തന്നെ ആധാർ ഫേസ് RD എന്നുള്ളൊരു ആപ്പും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് പെർമിഷനിലൊക്കെ അലോ ചെയ്തതിനു ശേഷം ഇന്ത്യൻ ഓയിൽ വൺ എന്നുള്ള ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം നമ്മൾ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ക്ലിക്ക് ചെയ്തതിനു ശേഷം ലോഗിൻ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ലോഗിൻ ചെയ്യാൻ ഒരു പാസ്വേഡ് ആവശ്യമാണ്. അതിനുവേണ്ടി പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പേരും ഇമെയിൽ IDയും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കാനുള്ളൊരു ഭാഗം വരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ ഏത് മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ വേണം ഇവിടെ കൊടുക്കാൻ വേണ്ടി. അതോടൊപ്പം തന്നെ പേര്, നമ്മുടെ ഗ്യാസിൻ്റെ ബുക്കിലുള്ള പേര് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേര് വേണം ഇവിടെ നമ്മൾ എൻട്രി ചെയ്യാൻ. ഇമെയിൽ ID നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ വാലിഡ് ആയിട്ടുള്ള മറ്റാരുടെയെങ്കിലും ഒരു ഇമെയിൽ ID കൊടുത്താലും മതി. അതിനുശേഷം താഴെ ഒരു ചെറിയ ബോക്സ് ഉണ്ട്, I agree എന്ന് പറയുന്നൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. ആ OTP ഇവിടെ എൻട്രി ചെയ്തതിന് ശേഷം നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ പാസ്വേഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പമുള്ള മാർഗത്തിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിന് എളുപ്പമുള്ളൊരു മാർഗം നമ്മുടെ പേര് ക്യാപിറ്റൽ ലെറ്റർ തുടങ്ങുകയും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് അറ്റെന്നോ ആഷെന്നോ അല്ലെങ്കിൽ സ്റ്റാറെന്നോ എല്ലാം കൊടുത്തതിന് ശേഷം നമ്മളൊരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ആപ്പിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പാസ്വേഡ്, നമ്മൾ എൻട്രി ചെയ്ത പാസ്വേഡ് അപ്രൂവലായി വരികയും അതിനുശേഷം നമ്മൾ ഈ ആപ്പിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പരും കൊടുത്ത് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുന്നതോടുകൂടി ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നതായിരിക്കും. രണ്ടാം ഘട്ടത്തിലേക്ക് പോകാൻ വേണ്ടി ലിങ്ക് my LPG IDയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അതിന് മുൻപായിട്ട് നമുക്കൊരു 16 അക്ക LPG ID നമുക്ക് വേണം. അതിനുവേണ്ടി നമുക്ക് LPG ID അറിയില്ലെങ്കിൽ ഫൈൻഡ് your LPG ID എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ ഗൂഗിൾ വഴി കയറിയതിന് ശേഷം ക്വിക്ക് സെർച്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ mobile number, registered mobile number അവിടെ നമ്മൾ കൊടുത്തതിന് ശേഷം താഴെ "I am not a robot" എന്നുള്ളൊരു ക്യാപ്ച ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP നമ്മൾ ഇവിടെ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തതിന് ശേഷം നമ്മൾ വെരിഫൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ 16 അക്ക LPG ID നമുക്ക് ലഭിക്കും. എങ്കിൽ മാത്രമേ ആപ്പിൽ കയറി ഈ LPG ID നമ്മൾ ഈ ആപ്പുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ LPG ID നമുക്ക് ഈ ആപ്പ് വഴി അല്ലാതെയും നമ്മുടെ കയ്യിൽ ആദ്യം ഗ്യാസ് എടുക്കുന്ന സമയത്തുള്ളൊരു പേപ്പറിലും ഈ LPG ID ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് ഏജൻസി വിളിച്ച് ചോദിച്ചാൽ മതി. ഇതുപോലെ നമുക്ക് 16 അക്കമുള്ള LPG ID ലഭിക്കും. അതിന് ശേഷം നമ്മൾ തിരിച്ച് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ആപ്പിലേക്ക് തിരിച്ച് ചെല്ലുകയാണ് വേണ്ടത്. അങ്ങനെ ആപ്പിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ തിരിച്ച് ചെന്നതിന് ശേഷം നമ്മൾ വീണ്ടും ലിങ്ക് my LPG ID എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ 16 അക്ക LPG ID ഇവിടെ എൻട്രി ചെയ്യണം. 3 നേരത്തെ തന്നെ അവിടെ കാണും. അതോടൊപ്പം തന്നെ ഈ താഴെ 2 എന്ന് എഴുതിയിരിക്കുന്നത് നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ ലഭിക്കുന്ന ഇൻവോയ്സ് ഇതുവഴി ഈ 2-ൽ ക്ലിക്ക് ചെയ്ത് സ്കാൻ ചെയ്താലും ഈ 16 അക്ക LPG ID നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ തെറ്റുകൂടാതെ ഈ LPG ID ഇവിടെ എൻട്രി ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിന് ഒരു 2 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്ത് കൃത്യമായിട്ടാണ് ഈ LPG IDകളൊക്കെ നമ്മൾ എൻട്രി ചെയ്തിരിക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ താഴെയായിട്ട് നമുക്കിവിടെ ഇത് കൊടുത്തിരിക്കുന്നത് കറക്റ്റ് ആണോന്നെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. അതിനുശേഷം നമ്മൾ 2 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം വരും. നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ നെയിമും നമ്മുടെ പേരും മൊബൈൽ നമ്പരൊക്കെ വരും. അത് കൃത്യമാണോ എന്ന് നമ്മൾ കൃത്യമായി വായിച്ചു നോക്കണം. അതിനുശേഷം വലത് സൈഡിൽ താഴെയായിട്ട് ഇത് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് വീണ്ടും ഒരു OTP വരും. ആ OTP നമ്മളിവിടെ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അവിടെ കൃത്യമായിട്ട് നമ്മളിത് എൻട്രി ചെയ്തതിന് ശേഷം 2 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇത് കൺഫേംഡ് ആയി എന്നുള്ള, അതുകൊണ്ട് ഈ ആപ്പുമായിട്ട് ഈ 16 അക്ക LPG ID link ആയതിൻ്റെ ഒരു മെസ്സേജ് വരും. അതിനുശേഷം നമ്മൾ റീലോഗിൻ ചെയ്യണം. റീലോഗിൻ ബട്ടൺ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആപ്പിലേക്ക് വീണ്ടും റീലോഗിൻ ചെയ്തതിന് ശേഷം മുകളിൽ ഇടത് സൈഡിലായിട്ട് നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്ത് നമ്മൾ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പഴയ പോലെ ആദ്യം കയറിയത് മാതിരി നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പരും നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഉപയോഗിച്ച് വീണ്ടും ഇതിലേക്ക് നമ്മൾ റീലോഗിൻ ചെയ്യണം. റീലോഗിൻ 2 സെക്കൻഡ് കഴിഞ്ഞ് റീലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ my profile എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് വരും. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവനും അവിടെ കാണാൻ സാധിക്കും. അവിടെ KYC status നീല ടിക്ക് ആണെങ്കിൽ പോലും നമുക്ക് KYC ചെയ്യാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് ID എന്നുള്ള ആപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫേസ് സ്കാനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആപ്പ് പെട്ടെന്ന് ഓപ്പൺ ആകുകയും നമ്മുടെ ഫേസ് അതിലേക്ക് കാണിച്ച് ഒന്ന് കണ്ണ് ചിമ്മിയാൽ പെട്ടെന്ന് നമ്മളുടെ ഫേസ് അത് ഡിറ്റക്ട് ചെയ്ത് അത് കൃത്യമായ രീതിയിൽ ഡിറ്റക്ട് ചെയ്തതിനു ശേഷം നമുക്ക് സക്സസ്ഫുള്ളി എന്നുള്ളൊരു മെസ്സേജ് നൽകുകയും ചെയ്യും.
അതിനുശേഷം നമ്മൾ 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആധാറിലുള്ള സകല വിവരങ്ങളും ഇതിലേക്ക് വരുന്നതായിരിക്കും. ഇത് റീ KYC ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ വായിച്ച് നോക്കണം. നമ്മുടെ ആധാറിലുള്ള വിവരങ്ങൾ തന്നെയാണോ ഇതെന്ന് നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുമ്പോൾ നമ്മുടെ റീ KYC പൂർത്തീകരിക്കും. അങ്ങനെ നമ്മുടെ ഈ ഗ്യാസ് മസ്റ്ററിങ് പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ നമുക്കൊരു SMS നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് വരികയും ചെയ്യും. അതോടുകൂടി ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും.